ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് കോഴിമുട്ടയും രണ്ട് പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ അതുപോലെ രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ആദ്യം ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്തി കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. ഇനി മധുരം ഉപയോഗിക്കാത്തവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ടും നമുക്കിത് തയ്യാറാക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഏലക്ക മുഴുവനായിട്ടാണെങ്കിൽ അങ്ങനെയും ചേർത്താട്ടോ. അപ്പോൾ രണ്ടെണ്ണം ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ 2 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്തി കൊടുക്കുക കേട്ടോ. നല്ല കട്ടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്തി കൊടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ അളവിലനുസരിച്ചിട്ട് ചിലപ്പോൾ വ്യത്യാസം വരും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഞാൻ ഈ ഒരു കട്ടിക്കാണിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പരന്ന പാൻ എടുക്കുക കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ പരന്ന പാനിൽ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പരന്ന പാന് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു സമയത്ത് തന്നെ നമുക്ക് 3 എണ്ണം വരെ ചുട്ടെടുക്കാം. ഇല്ലാണ്ടെങ്കിൽ ഓരോന്നാണെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇത് 3 എണ്ണം ഇതിലെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വശം ഒന്നാവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അടിവശം ഒന്ന് കുക്കായതിന് ശേഷം ഒന്നും പാടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് കുക്കാവും കേട്ടോ. നമ്മളെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചുട്ടെടുത്തത് ഞാൻ ഇതിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത് ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ മുട്ടി നേന്ത്രപ്പഴമൊക്കെ ഉള്ള സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.